കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പരുമല യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം പരിഷത്ത് മേഖലാ പ്രസിഡന്റ് അജിത് തമ്പാൻ ഉദ്ഘാടനം ചെയ്തു.
പരുമലയെ മാലിന്യമുക്തമാക്കുവാൻ പദ്ധതികൾ തയ്യാറാക്കാൻ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പരുമല യൂണിറ്റ് സമ്മേളനം തീരുമാനിച്ചു. ഇതിനായി ബോധവൽക്കരണം, ഗൃഹസന്ദർശനം, മാലിന്യങ്ങൾ വലിച്ചെറിയൽ ഒഴിവാക്കാൻ പദ്ധതി, നദീ സംരക്ഷണം എന്നിവ ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കും. പരുമല ടാഗോർ വായനശാല ഹാളിൽ നടന്ന സമ്മേളനം പരിഷത്ത് മേഖലാ പ്രസിഡന്റ് അജിത് അമ്പാൻ ഉദ്ഘാടനം ചെയ്തു.
അനാചാരങ്ങളെയൊക്കെ തിരിച്ചു കൊണ്ടുവന്ന, മതപരം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, മതാന്ധപരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുവന്നെത്തിയിരിക്കുകയാണ്. വളരെ ജാഗ്രതയോടെ നമ്മൾ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മുന്നോട്ടായിരുന്ന സമൂഹത്തെ പിന്നോട്ട് പിടിച്ചു വലിക്കുന്ന എല്ലാ ദുർലോഭ വാസനകൾക്കും എതിരായ ആഞ്ഞടിയിൽ ശാസ്ത്രാവബോധമുള്ള ഒരു പുതുതലമുറയെ വാർത്തെടുക്കേണ്ട ആവശ്യകത നമുക്കുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഈ കഴിഞ്ഞ ഗ്രാമശാസ്ത്രജാഥ സംഘടിപ്പിച്ചപ്പോൾ കേരളത്തിൽ മാത്രമല്ല അത്തരം ശാസ്ത്രാവബോധം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടുകൊണ്ട് ജാഥ നടത്തിയത്. ദേശവ്യാപകമായിട്ട് സമാന ചിന്താഗതിയിലുള്ള എല്ലാ ശാസ്ത്ര ജനകീയ ശാസ്ത്ര പ്രസ്ഥാനങ്ങളെയും
ഡൊമിനിക് ജോസഫ് അധ്യക്ഷത വഹിച്ചു. ബെന്നി മാത്യു, professor A Lopez, professor M N Lakshmanan, O C Raju, Sreerekha G Nair, Sojith Soman, P K Peethambaran, Raghunathan Nair തുടങ്ങിയവർ പങ്കെടുത്തു. ഭാരവാഹികളായി ഡൊമിനിക് ജോസഫ് പ്രസിഡന്റായി സാബു പി വർഗീസ് വൈസ് പ്രസിഡന്റായി രഘുനാഥൻ നായർ, secretary C K Gopi joint secretary എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Mannar.